ഒരു വലിയ 23 ഇഞ്ച് ചെടിച്ചട്ടി, അതിൽ ദ്വാരം ഉണ്ടാക്കാതെ, സാധാരണ വെള്ളം ഒഴുകി പോകാനുള്ള ദ്വാരം ഉണ്ടാവും ചെടിച്ചട്ടിയിൽ, അതുണ്ടാക്കാതെ ആണ് ഇതിൽ ആമ്പൽ നട്ടിരിക്കണേ. അടിയിൽ പൂഴി കലർന്ന മണ്ണിട്ടുണ്ട്. അപ്പോൾ ആദ്യം ആമ്പലിന്റെ തലയൊന്നും പുറത്തേക്ക് കാണുന്നുണ്ടായിരുന്നില്ല, എല്ലാം അടിയിലായിരുന്നു. ഇപ്പോൾ വളർന്നു വന്ന് ധാരാളം ഇലകളായി ചെടിച്ചട്ടി ഏകദേശം നിറഞ്ഞു. കൂടെ കാണുന്ന ചെറിയ ചെടി ഇത് ഈ കാണുന്നത് ഡക്ക് വീഡാണ്. ഈ ചെടിച്ചട്ടിയിൽ ആമ്പൽ നട്ടിട്ടില്ല. ഇതിൽ പൂഴിയും മണ്ണൊന്നും കാര്യമായിട്ടില്ല, കുറച്ച് പൊടി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ മറ്റേ ചെടിച്ചട്ടി നിറഞ്ഞുകൊണ്ട് ഇനി ഇതിലേക്ക് മാറ്റി പുതിയത് നടേണ്ടി വരും, അല്ലെങ്കിൽ സ്ഥലം ഉണ്ടാവില്ല.